ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 2-3 ദിവസമൊക്കെ ആയില്ലേ വീഡിയോ ഒക്കെ ആയി വന്നിട്ട്. വൈകുന്നേരത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വീഡിയോ കൂടെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സമയം പോവുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മടിയൊക്കെയാണ്, ഇന്ന് എടുക്കണ്ട നാളെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാല്ലേ. വൈകുന്നേരം ഇതാ നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പതിവ് പോലെ തന്നെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്നാക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിലേക്കുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാം ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി സവാളയൊക്കെ വാടി വരാൻ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്തിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ബീഫും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സാധാരണ അടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്ന മസാല തന്നെയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പൊടികൾ കുറച്ച് കൂടുതൽ ചേർത്തു എന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതായത് ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഈ ഒരു കയ്യിലിന് 3 കയ്യിൽ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അല്ല, ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചാൽ നല്ല മയം ഉണ്ടാവും കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ടില്ല അന്ന്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് എന്താ നമ്മുടെ ദോശമാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആക്കിയിട്ട് അധികം ലൂസാവാത്ത തരത്തിൽ ദോശയായി നമുക്ക് ചുട്ടെടുക്കാനുള്ളൊരു പാകമുണ്ടല്ലോ, ആ പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ വെള്ളമൊക്കെ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതുപോലൊരു പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചൊരു ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ചിക്കൻ റോളൊന്നും ഉണ്ടാക്കുന്ന പോലത്തെ ആ ഒരു ദോശയല്ല വേണ്ടത്. ദാ ഇതുപോലെ പരത്താൻ വേണ്ടിയിട്ട് കഴിയണം. അപ്പോൾ ആ ഒരു ലൂസ് നമ്മൾ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുട്ട ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മയം ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഞാനന്ന് ചേർക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ചിലർക്കൊന്നും ആ ഒരു ചൊവയൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഇതാ ഇനി ഇതാ ദോശ ഒന്ന് ജസ്റ്റ് ആയി വന്നതിന് ശേഷം കുറച്ച് ഫില്ലിങ്സ് എടുത്തിട്ട് ഒരു സൈഡ് ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അധികം അരികിലേക്ക് വരാത്ത രീതിക്ക് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ആ സൈഡിൽ കുറച്ച് മാവ് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ വശത്തു നിന്ന് എടുത്തിട്ട് അപ്പുറ വശത്തേക്ക് മടക്കിയിട്ട് കൊടുക്കുമ്പം ജസ്റ്റ് ആ ഒരു സൈഡ് ഭാഗം ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതുപോലെ ഒന്ന് മറിച്ച് ഇങ്ങനെ ഒരു ഭാഗം ഇപ്പുറത്തെ സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അതൊന്ന് ഒട്ടി കിട്ടിക്കോളും. ഇനി നമ്മൾ കുറച്ച് മാവ് കോരിയിട്ട് ഈ വശത്ത് നമ്മൾ ആ ഒരു മടക്ക് വരുന്നില്ലേ, ആ ഒരു വശത്ത് നിന്ന് തന്നെ നമ്മൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അടുത്തത് ഒഴിക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്കൊന്ന് പ്രസ്സായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു കുറച്ച് മാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം വെന്ത് വരുന്ന സമയത്ത് ആ ഒരു വശത്തേക്ക് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്രാവശ്യം ചെയ്ത അതുപോലെ തന്നെ ചെയ്യാണ്. അപ്പം ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. monjathimadakk എന്നൊക്കെയാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. കുറേ സമയം ഇതിന് വേണ്ടിയിട്ട് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അപ്പുറ വശം ചെയ്തതുപോലെ തന്നെ ഇതാ മാവും സൈഡിൽ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പുറ വശത്തു നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്ര ഈ ഒരു ലെയർ നമ്മൾ ഫസ്റ്റിൽ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ലെയറാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സുഖം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാൻ ഒരു എളുപ്പം ഉണ്ടാവുക. അപ്പോൾ കുറേ ലെയർ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചിടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മൂന്നാമത്തെ ലെയറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ആദ്യം ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. എണ്ണക്കടികളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. ബീഫ് വെച്ചിട്ടോ ചിക്കൻ വെച്ചിട്ടോ എന്താണോ നമുക്ക് ഫില്ലിങ്സ് ഇഷ്ടം അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുട്ടയും കൂടെ ചേർക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതെ കിട്ടിക്കോളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കുമ്പോൾ ഇത് ഞാൻ മുട്ട ചേർക്കാത്തതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നാലും മുട്ട ഇല്ലെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് പരീക്ഷിക്കണമല്ലോ, അങ്ങനെ ചെയ്തെടുത്തതാണ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ മുട്ട ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ നല്ലൊരു മയവും ഉണ്ടാവും, പൊട്ടിപ്പോകുന്നൊരു പേടിയുമില്ല. അപ്പോൾ ഇതാ ഞാൻ ആദ്യത്തേത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചെറുതായിട്ട് പൊട്ടി എന്നുള്ളത്. അപ്പോൾ അതൊരു മയത്തിൻ്റെ കുറവാണ് അങ്ങനെ പൊട്ടുന്നത്. പക്ഷേ രണ്ട് ലെയർ മാത്രം ചെയ്ത സമയത്ത് പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടോ മൂന്നാമത്തെ ലെയർ ഒഴിച്ച് കുറച്ചൊന്ന് മറിച്ചിടാൻ വൈകിയപ്പം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അവിടെ രണ്ട് ദോശയാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് രണ്ടെണ്ണം ആക്കിയിട്ട് ഉണ്ടാക്കി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതിനിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇന്നിപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പൊടി കലക്കിയിട്ടുള്ള ദോശ ഉണ്ടല്ലോ അത്. അപ്പോൾ അതാ നമ്മുടെ monjathimadakkoക്കെ അവിടെ പാനിൽ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ നേരത്തെ അത് നമുക്ക് ഇഷ്ടത്തിന് എന്നല്ല, ആ ഒരു രീതിക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുക. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ വത്തക്ക ഉണ്ട്. വത്തക്ക ഞാനൊന്ന് എന്താ പറയുക മൊഞ്ചാക്കിയിട്ടൊന്ന് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇതാക്കി എടുക്കൂലേ, റൗണ്ടാക്കിയിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അപ്പോൾ ചിലതൊക്കെ റെഡി ആവുന്നുണ്ട്, ചിലത് റെഡി ആവുന്നില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് നമ്മുടെ സക്കിക്കുട്ടി ഇടയ്ക്കെടുത്ത് കഴിക്കുന്നുണ്ട്. ഓക്കെ, ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഒന്നെടുക്കും ഒന്നവിടെ വെക്കും, അങ്ങനെ കളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ വത്തക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നല്ല മൊഞ്ചിലൊക്കെ കട്ട് ചെയ്തെങ്കിലും പിന്നെ ഞാൻ ചറപറാന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്നാക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗി തന്നെയാണ് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കാണുമ്പോൾ. കുറേയൊക്കെ നമ്മുടെ ഇറച്ചിപ്പത്തിരിയൊക്കെ കഴിക്കൂലേ, അതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നാലും പെട്ടെന്ന് നമുക്ക് അധികം സമയം എന്തായാലും ഇതിന് പോകുന്നില്ല. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഐറ്റം തന്നെയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടയും കൂടെ ചേർക്കുകയാണെങ്കിൽ ഇതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ പിന്നെ മുട്ടയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ജ്യൂസ് നമ്മുടെ മുന്തിരിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തുടക്കത്തിൽ തന്നെ ഞാൻ വീഡിയോക്ക് ലൈക്ക് തരാൻ വേണ്ടിയിട്ട് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളൊന്ന് നോക്കി നോക്കുക കേട്ടോ, ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. പെട്ടെന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ നോമ്പ് തുറക്കാനുള്ള സംഭവങ്ങളൊക്കെ ടേബിളിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ എന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, വീഡിയോ എടുക്കാനുള്ളൊരു മൂഡ് വൈകുന്നേരം ആകുമ്പോൾ ഉണ്ടാവലില്ല, അതാണ് കാരണം. അപ്പോൾ അതാ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെക്കക്കുട്ടിയൊക്കെ അത് നോമ്പ് തുറക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ മൊഞ്ചത്തി മടക്കൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshitha. Bye, take care. അസ്സലാമു അലൈക്കും.